അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ളവരെ, അന്ത്യപ്രവാചകൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹി ലഭിച്ച സന്ദർഭത്തെക്കുറിച്ച് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധ്യമാവും. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹി ലഭിച്ചതിനു ശേഷം ഹിറാ ഗുഹയിൽ നിന്ന് ഭയന്നുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ടവൾ ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് വരുന്ന ഒരു രംഗമുണ്ട്. സമ്മിലൂനി യാ ഖദീജ, ഖദീജ എൻ്റെ പ്രിയപ്പെട്ടവളെ എന്നെ കെട്ടിപ്പിടിക്കൂ, എന്നെ ആശ്വസിപ്പിക്കൂ, എന്നെ പുതപ്പിട്ട് മൂടി എനിക്ക് ചൂട് പകരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുമ്പോൾ റസൂലിന്റെ പ്രിയപ്പെട്ട ഖദീജ റളിയല്ലാഹു അൻഹ റസൂലിനോട് പറയുന്ന മനോഹരമായ വാക്യങ്ങളുണ്ട്. തന്റെ പ്രിയപ്പെട്ടവൻ ഹിറാ ഗുഹയിൽ ഒറ്റയ്ക്കിരിക്കുകയാണ് എന്ന് അറിയുന്ന ഖദീജ റളിയല്ലാഹു അൻഹ ഈ ഭയന്നു വരുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വല്ലാത്ത സാന്ത്വനത്തിന്റെ വാക്കുകൾ പകരുകയാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖദീജ റളിയല്ലാഹു അൻഹ പറയുന്നത്, കല്ല അബ്ശിർ, ഒരിക്കലുമില്ല, താങ്കൾ സന്തോഷമായിട്ടിരുന്നു കൊള്ളുക, അള്ളാഹു താങ്കളെ ഒരിക്കലും കൈവിടുകയില്ല എന്ന് തെളിയിക്കുവാൻ അതിന് കാരണമായിക്കൊണ്ട് ഖദീജ റളിയല്ലാഹു അൻഹ പറയുന്ന മനോഹരമായ ചില മൂല്യങ്ങൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ചില ഗുണങ്ങളെക്കുറിച്ച് ഖദീജ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ഫവല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദ, അള്ളാഹുവാണ് സത്യം, അള്ളാഹു താങ്കളെ ഒരിക്കലും കൈവിടുകയില്ല. അഞ്ച് കാര്യങ്ങളാണ് ഖദീജ റളിയല്ലാഹു അൻഹ റസൂലിന്റെ ജീവിതത്തിലെ ഗുണങ്ങളായിട്ട് എണ്ണിപ്പറയുന്നത്. ഇന്നക ലതസിലു റഹം വതസ്ദുഖുൽ ഹദീസ് വതഹ്മിലുൽ കൽ വതഖരി ദൈഫ് വതുഈനു അലാ നവാഇബിൽ ഹഖ്. താങ്കൾ കുടുംബബന്ധം ചേർക്കുന്നവനാണ്, താങ്കൾ സത്യം മാത്രം പറയുന്നവനാണ്, താങ്കൾ ഭാരമുള്ളവന്റെ ഭാരത്തെ ഏറ്റെടുക്കുന്നവനാണ്, താങ്കൾ അതിഥിയെ സൽക്കരിക്കുന്നവനാണ്, താങ്കൾ മറ്റുള്ളവരുടെ അവകാശത്തിനു വേണ്ടി അവകാശത്തിനു വേണ്ടി സഹായിക്കുന്നവനാണ് എന്ന് ഖദീജ റളിയല്ലാഹു അൻഹ എണ്ണിപ്പറയുകയാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹു താങ്കളെ കൈവിടുകയില്ല എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടി പ്രധാനപ്പെട്ട ജീവിതത്തിലെ അഞ്ച് സാമൂഹികമായ ഗുണങ്ങൾ അവിടെ ഖദീജ റളിയല്ലാഹു അൻഹ എണ്ണിപ്പറയുന്നതായിട്ട് കാണുവാൻ സാധ്യമാകും. ഈ കാരണങ്ങൾ കൊണ്ട് താങ്കൾ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുത്തുകയില്ല എന്ന് ഖദീജ റളിയല്ലാഹു അൻഹ അവിടെ സ്വന്തം പ്രിയതമനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്ന വർത്തമാനങ്ങൾ ഏറെ ഹൃദ്യമാണ്. മക്കയിലെ പ്രബോധന ദൗത്യങ്ങൾക്കിടയിൽ കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയമായ ഇസ്ലാമിക സമൂഹം ആദ്യമായി ഹിജറ പോകുന്നത് അബ്സീനിയയിലെ എത്യോപ്യയിലെ നജ്ജാശി രാജാവിന്റെ അടുത്തേക്കാണ്. അവിടെ വെച്ച് നജ്ജാശി രാജാവ് ഇസ്ലാമിക സമൂഹത്തോട് നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ മഹാനായ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു നം ഞങ്ങൾ ആരാണ് എന്ന് പറയുന്ന വിഖ്യാതമായ ഒരു പ്രഭാഷണമുണ്ട്. ആ വിഖ്യാതമായ പ്രഭാഷണത്തിൽ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു നജ്ജാശി രാജാവിനോട് ഞങ്ങൾ ആരാണ് എന്ന് പറയുന്നത്, യാ അയ്യുഹൽ മലിക് കുന്ന ഖൗമൻ അഹ്ലു ജാഹിലിയ, അല്ലയോ രാജാവേ, ഞങ്ങളൊരു ജാഹിലിയ സമൂഹമായിരുന്നു. ഞങ്ങള് ബിംബങ്ങളെ പൂജിച്ച ഒരു സമൂഹമാണ്. ഞങ്ങൾ ശവഭോജനം നടത്തിയവരാണ്. ഞങ്ങൾ മ്ലേച്ഛമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തവരാണ്. ഞങ്ങള് ബന്ധങ്ങളെ മുറിച്ചവരാണ്. ഞങ്ങൾ അയൽവാസികളോട് തെറ്റായിക്കൊണ്ട് ഞങ്ങൾ പെരുമാറിയിരുന്നു. ഞങ്ങൾക്കിടയിലേക്ക് ഒരു പ്രവാചകൻ വന്നു. ആ പ്രവാചകൻ ഞങ്ങളോട് ഒരു ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. ആ പ്രവാചകൻ ഞങ്ങളോട് ഏകനായ ദൈവത്തെ ആരാധിക്കുവാൻ, അവന് മാത്രം അടിമപ്പെടുവാൻ വേണ്ടി ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ആ പ്രവാചകൻ ഞങ്ങളോട് നന്മ കൽപ്പിക്കുവാനും തിന്മ വിരോധിക്കുവാനും അവ ആവശ്യപ്പെട്ടു. തുടർന്ന് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അമറന ബിസുദ്ഖിൽ ഹദീസ് വ അദാഉൽ അമാന വസുലത്തിർ റഹിം വഹുസ്നുൽ ജിവാർ. ഞങ്ങളോട് ആ പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ സത്യസന്ധരാവുക, നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ പൂർത്തീകരണം കാണിക്കുക, അത് പൂർത്തീകരിക്കുക, ഏറ്റവും നല്ല കുടുംബ ബന്ധങ്ങൾ പുലർത്തുക, അയൽവാസികളോട് മാന്യമായിട്ട് പെരുമാറുക. എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ, നാട്ടിൽ, കുടുംബത്തിൽ, ബന്ധങ്ങളിൽ, അയൽവാസികളോട് എല്ലാം ഏറ്റവും മനോഹരമായ രീതിയിൽ പെരുമാറുവാനാണ് ഞങ്ങളെ പ്രവാചകൻ ഞങ്ങളോട് കൽപ്പിച്ചത് എന്ന് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു മഹാനായ നജ്ജാശിയോട് പറഞ്ഞു വെക്കുകയാണ്. ഒന്നാമത്തെ സംഭവത്തില് ഖദീജ റളിയല്ലാഹു അൻഹ താങ്കളെ അള്ളാഹു ശിക്ഷിക്കുകയില്ല, പ്രയാസപ്പെടുത്തുകയില്ല, കൈവിടുകയില്ല എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ അഞ്ചെണ്ണമാണ്. ആ അഞ്ചെണ്ണവും സാമൂഹികമായ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ബന്ധങ്ങളിൽ ഉണ്ടാവേണ്ട ഗുണങ്ങളാണെന്ന് കാണുവാൻ സാധ്യമാണ്. രണ്ടാമത്തെ സംഭവത്തില് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹവും എന്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഗുണങ്ങൾ എന്ന് എന്ന് പഠിപ്പിച്ചതായിട്ട് അദ്ദേഹവും പറയുന്നത് കുടുംബത്തിൽ, സമൂഹത്തിലൊക്കെ ഉണ്ടാവേണ്ട സാമൂഹികമായ ഊഷ്മളതയെക്കുറിച്ച്, സാമൂഹികമായ മനോഹരമായ ബന്ധങ്ങളെക്കുറിച്ചാണ് എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചത്. അപ്പൊ സ്വന്തം കുടുംബത്തിൽ, സ്വന്തം സമൂഹത്തിൽ ജനങ്ങളുമായി ഊഷ്മളമായ ബന്ധമുണ്ടാക്കുക, ജനങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുക, അവരുമായി കൊണ്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടാവുക എന്നത് അതിപ്രധാനമായ കാര്യമാണ്. പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിൽ. കുടുംബ ബന്ധത്തിന് അറബി ഭാഷയിൽ പറയുന്ന വാക്ക് അർറഹിം എന്നാണ്. മാതാവിന്റെ ഗർഭാശയത്തിന്, ഗർഭപാത്രത്തിനും പറയുന്ന അതേ വാക്കിൽ നിന്നാണ് ഈ വാക്കും ഉത്ഭവിക്കുന്നത്. മഹാനായ അർറാഗിബുൽ അസ്ഫഹാനി അദ്ദേഹം പറയുന്നത്, കുടു മാതാവിന്റെ ഗർഭപാത്രത്തിന്റെ അതേ വാക്ക് തന്നെ അറബി ഭാഷയിൽ കുടുംബബന്ധത്തിന് ഉപയോഗിക്കുവാനുള്ള കാരണം ഒറ്റ മാതാവിൽ നിന്നുണ്ടായവരാണ് എല്ലാ ബന്ധങ്ങളും എന്ന ഒരു ആശയത്തെ പ്രതിധ്വനിപ്പിക്കുന്നതാണ് ഈ വാക്ക് എന്നതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കുടുംബബന്ധം എന്ന് പറയുന്നത് ആ, ഇണതുണകൾ, ആ, മക്കൾ, സഹോദരന്മാർ, മാതാപിതാക്കൾ എന്നിവർ മാത്രമല്ല, നമ്മുടെ എളാപ്പ മൂത്താപ്പമാർ, അമ്മായി അമ്മാവന്മാർ, അവരുടെ മക്കൾ, ഭർത്താവിന്റെ ഉമ്മ ഉപ്പ, അവരുടെ സഹോദരന്മാർ, ഭാര്യയുടെ ഉമ്മയും ഉപ്പയും സഹോദരന്മാർ സഹോദരിമാർ, അവരുടെ എല്ലാ മക്കൾ, പേരമക്കൾ, ഇങ്ങനെ തുടങ്ങി വിശാലമായ ഈ വിശാലമായ കുടുംബങ്ങളിലെല്ലാം ഏറ്റവും മനോഹരമായ സഹവർത്തിത്വവും അടുപ്പവും ഉണ്ടാവുക എന്നത് ഇസ്ലാം ആ, മനോഹരമായിട്ട് പഠിപ്പിക്കുന്ന കാര്യമാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഖ്ബലു അമലു ഖാതിഇ റഹിം, കുടുംബബന്ധം മുറിച്ചവന്റെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുകയില്ല, അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഹദീസ് വെച്ച് നോക്കുമ്പോൾ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാവുക എന്നത് അത്യധികം ഭീകരമായ കാര്യമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടി വരും. അതാണ് യാഥാർത്ഥ്യവും. ബന്ധങ്ങളെ മുറിക്കാതിരിക്കുക എന്നത് എന്നത് മാത്രമല്ല, ബന്ധങ്ങളെ, കുടുംബ ബന്ധങ്ങളെ, സൗഹൃദ ബന്ധങ്ങൾക്ക് ശക്തി ഉണ്ടാക്കുക എന്നതും ഇസ്ലാം മനോഹരമായി കാണുന്ന കാര്യമാണ്. പരസ്പരം സന്ദർശിക്കുക, പരസ്പരം ആ, സന്തോഷങ്ങൾ പങ്കിടുക, പരസ്പരം സമ്മാനങ്ങൾ നൽകുക, ചെറിയ ചെറിയ ഒത്തുചേരലുകൾ ഉണ്ടാക്കുക, പരസ്പരം എന്തെങ്കിലും സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ പങ്കുചേരുക, കുടുംബത്തിലോ സൗഹൃദങ്ങളിലൊക്കെ രോഗങ്ങളായിട്ട് ആരെങ്കിലും പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അവരെ പോയി സന്ദർശിക്കുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക, അത് ഉറപ്പ് അതുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇതെല്ലാം ഇതെല്ലാം ഏറ്റവും മികച്ച ബന്ധങ്ങളുടെ അടയാളമായിട്ട് കാണുവാൻ സാധ്യമാണ്. നാം ഒന്നുകൂടി തിരിച്ചറിയുക, ബന്ധങ്ങൾ മുറിച്ചവന്റെ കർമ്മങ്ങൾ നാഥൻ സ്വീകരിക്കുകയില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മനോഹരമായി ജീവിക്കുവാൻ റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.